ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും പിന്നെ മുളക് പൊടിയും കാശ്മീരി ചില്ലി മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാനൊരു കഷ്ണം ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ നേരം, ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കണം. പിന്നെ ഞാൻ ഈ ചിക്കൻ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഒരു എൺപത് ശതമാനം വേവായാൽ മതി കേട്ടോ, അല്ലാണ്ട് മുരിച്ച് വറുത്ത് കളയണ്ട. അപ്പോൾ ഒന്നൊരു സോഫ്റ്റ് ആ സോഫ്റ്റായ പീസാകുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കാൻ. അപ്പോഴേക്കും തന്നെ അത് വേകുമ്പോഴേക്കും ഞാൻ വേറൊരു അടുപ്പ് അടുപ്പത്ത് വേറൊരു ചീനച്ചട്ടി വെച്ചിട്ട് ഒരു ഗ്രാമ്പും അതേപോലെ തന്നെ കറുപ്പയും കുറച്ച് പെരിഞ്ചീരകവും ബേ ലീഫൊക്കെ ഇട്ടിട്ട് ഒരു പിന്നെ ഏലക്കായൊക്കെ ഇട്ടിട്ട് അത് ഒന്ന് വറുത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തതും ഒരു പച്ചമുളകും കൂടി ഇട്ട് പിന്നെ ഒരു വലിയുള്ളിയും അതേപോലെ കുറച്ചധികം ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി കൂടുതലിടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്ന കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ടാൽ വേഗം കഴിയും. അപ്പോൾ അത് വഴറ്റിയെടുക്കുമ്പോഴേക്കും തന്നെ നമ്മളെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊക്കെ വറുത്ത് കോരിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി കേട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും എന്നെ മറന്നോ? ഞാൻ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊരു സന്തോഷവും കൂടി ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ട് ചിക്കനൊക്കെ വാങ്ങിയതാണ്. അങ്ങനെ അങ്ങനെ ഞാൻ ഒരു കുറച്ച് കറിവേപ്പിലയും തക്കാളിയും കൂടി ഇട്ടിട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ മോൻ ഇന്ന് സബ് ജില്ലയിൽ പിന്നെ ശാസ്ത്രമേളയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കണ്ടൽക്കാടുകളെ പറ്റിയിട്ടുള്ളൊരു പ്രൊജക്റ്റായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവനത് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ മോൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ അവന് ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിച്ചിട്ടാണ് ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കുറച്ച് ഗരം മസാലയും കുറച്ച് ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാലയും അതേപോലെ തന്നെ പിന്നെ മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതേപോലെ എൻ്റെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുകയും വേണം കേട്ടോ. അങ്ങനെ പിന്നെ അത് നന്നായി വഴന്നതിന് വഴണ്ട് വന്നതിന് ശേഷം പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണ്. പിന്നെ ഞാനൊരു നുള്ളു പഞ്ചസാരയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു കുറച്ച് മാത്രം മതി, ഒരു നുള്ളു മാത്രം പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട് പിന്നെ മല്ലിയിലയും കൂടി ഇടുകയാണ്. പിന്നെ ഞാൻ എന്താ കുറച്ച് പിന്നെ ചപ്പാത്തിയും ചുട്ട് രാവിലത്തെ തക്കാളി ചോറായിരുന്നു, അപ്പോൾ അതും ഉണ്ടായിരുന്നു ബാക്കി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. അപ്പോൾ ഇത്ര നേരം എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടതിന് ഒരുപാട് thanks കേട്ടോ. Okay, bye.